Palakkad D C C president A Thankappan മാധ്യമങ്ങളോട്.
പക്ഷേ പിന്നാലെ തന്നെ പിന്നീട് പാലക്കാട്ടെ എം എൽ എക്കെതിരെ അല്ലെങ്കിൽ എം എൽ എയുടെ ചിത്രങ്ങൾ വെച്ച് സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ അത് അദ്ദേഹമാണ് എന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉയരുന്നു. പിന്നീട് പാർട്ടി ഏറ്റെടുക്കുന്ന എ സി സി ഇപ്പോൾ അദ്ദേഹത്തോട് സ്ഥാനങ്ങളിൽ നിന്ന് മാറാനുള്ള ഒരു നിർദ്ദേശം നൽകുന്നു. ഇതൊന്നും ഡി സി സി പ്രസിഡന്റ് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
എനിക്കറിയില്ല, എനിക്കറിയില്ല, അറിയില്ല.
മാത്രമല്ല, ഇന്നലെ ബി ജെ പി മാർച്ച് നടത്തി എം എൽ എ ഓഫീസിലേക്ക്.
എം എൽ എ ഓഫീസിലേക്ക്
അത് അത് എന്ത് വേണമെങ്കിലും മാർച്ച് നടത്താം. അത് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തെക്കുറിച്ച് അറിയില്ല. ഞാനിതിന് പ്രതികരിക്കാൻ ഇപ്പോഴില്ല.
ഒരു എഴുത്തുകാരി ഹണി ഭാസ്കരൻ എന്നൊരു എഴുത്തുകാരി പേരെടുത്ത് പറഞ്ഞിട്ടാണ്.
ഇപ്പോൾ ഇനി പ്രിയ, എനിക്കറിയില്ല, ഇതിനെക്കുറിച്ച് ഞാൻ അറിയില്ല, അറിയില്ല നോക്കാം, ഞാൻ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ആളല്ല.
അല്ല, എം എൽ എ ഓഫീസിലേക്ക് ഇന്നലെ ഒരു ബി ജെ പി പ്രതിഷേധം നടത്തിയിട്ടുണ്ട്. ഇന്നലെ ബി ജെ പി ഓഫീസിലേക്ക് ഡി സി സി പ്രസിഡന്റ് ഒരു പ്രതിഷേധം ബി ജെ പി നടത്തിയിട്ടുണ്ട്.
അല്ല,
Rahul Mamkoottathil എം എൽ എയുടെ ഓഫീസിലേക്കാണ് ബി ജെ പി പ്രതിഷേധം നടത്തിയിട്ടുള്ളത്.
അത് അത് ബി ജെ പിക്കാർ എപ്പോഴും കോൺഗ്രസിനെതിരെ പ്രതി പ്രകടനം
അല്ല, അവരുന്നയിച്ച
പക്ഷെ
നടത്തുന്ന ഇത്
കാരണം
അവർ ഉന്നയിച്ച കാരണം എന്ന് പറയുന്നത്
ഓഫീസിൽ
കാര്യം
പാല പാലക്കാട്ടെ വനിതകൾക്ക്
ഇതിന് മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നില്ലേ? ഇതിന്റെ മുൻപും അവരുടെ ഒരു അംഗനവാടി ഇഷ്യൂസ് വരുമ്പോൾ ബി ജെ പി പ്രകടനം നടത്തിയിട്ടുണ്ട്, ഡി സി ഓഫീസ് പ്രകടനം നടത്തിയിട്ടുണ്ട്.
ഇല്ല, ഇതിനു മുമ്പ് ഇങ്ങനെ ഇങ്ങനെ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് നടത്തിയിട്ടില്ല, അതാണ്.
അവർക്ക് പ്രകടനം നടത്താൻ ഈ കാരണമൊന്നും വേണ്ട. പക്ഷേ എനിക്കിതിനെക്കുറിച്ച് അല്ല, എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, അറിയാതെ ഞാൻ പറയേണ്ട കാര്യമില്ല. അത് കാരണം പ്രതികരിക്കുന്നില്ല.
അല്ല, പാലക്കാട്ടെ എം എൽ എക്ക്
അതിനെക്കുറിച്ചിട്ട്
തങ്കപ്പേട്ട
എതിരെയാണ് ഇങ്ങനെ ഒരു ആരോപണം വന്നിരിക്കുന്നത്.
പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല.
അല്ല,
അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പറയാം. അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. അങ്ങനെ പറയും പറയാം, അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
എഴുത്തുകാരി പറഞ്ഞു, അതിനൊരു വ്യക്തത വരേണ്ടതല്ലേ?
വ- വനിതകളെ വനിതകളെ ആക്രമിക്കുന്നതും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ആരോപണമാണ് എം എൽ എക്കെതിരെ വന്നത്.
ഇതിനെക്കുറിച്ച് ഞാൻ അല്ല, വനിതകളെ ആക്രമിക്കുന്നതിനും കോൺഗ്രസ് കൂട്ടു നിൽക്കുന്നില്ല, പഠിക്കണ്ട.
അത്
സംരക്ഷിക്കില്ല, സംരക്ഷിക്കില്ല.
പക്ഷെ ഇതുമായിട്ടല്ല ഒരിക്കലും. പക്ഷെ ഇത് ഇതുമായി
അത് ആരാണെങ്കിലും
ആരും
ഈ ഈ
സംരക്ഷിക്കില്ല.
സംരക്ഷിക്കില്ല.
സംഭവത്തിൽ എനിക്കറിയാത്ത കാര്യത്തിൽ ഞാൻ പറയാൻ പ്രതികരിക്കാൻ പാടില്ല. നിങ്ങൾ പറഞ്ഞാൽ അറിയില്ല.
തങ്കപ്പേട്ട പൊതുവായ ഒരു കാര്യം ചോദിക്കട്ടെ. തങ്കപ്പേട്ടൻ ഡി സി സി പ്രസിഡന്റ് ആയിരിക്കണം അപ്പോൾ ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ജില്ലയിലെ കോൺഗ്രസ് എം എൽ എമാർ സ്വാഭാവികമായും അവരുടെ ഒരു മുറയിലൊക്കെ എങ്ങനെയായിരിക്കണമെന്നാണ് കരുതുന്നത്?
അല്ല, അങ്ങനെ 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 ഒന്നും അങ്ങനെ ഒന്നും പ്രിയ പറഞ്ഞ പോലെ അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ ഡി സി പരിശോധിക്കും.
ആളുകളോട്, സ്ത്രീകളോട് പെരുമാറല്
അങ്ങനെ പരാതി ഇല്ലല്ലോ, നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ. അങ്ങനെ പരാതി കിട്ടിയിട്ടില്ല. ഇതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല. ഉണ്ടെങ്കിൽ ഞാൻ പറയും, ഒരു തർക്കം വേണ്ട.
എന്തായാലും പ്രസിഡന്റ് പ്രസിഡന്റ് ജില്ലയ്ക്കകത്തുള്ള ഒരു യുവ എം എൽ എക്കെതിരെ എ I C സിയുടെ നടപടിയെടുക്കാൻ തീരുമാനിക്കുന്നു. ഏതായാലും അദ്ദേഹത്തെ അദ്ദേഹത്തെ സംരക്ഷിക്കുകയോ അല്ലെങ്കിൽ ഈ പരാതികളെ കുറിച്ച് അന്വേഷിക്കുകയോ?
വരട്ടെ, അങ്ങനെ ഉണ്ടെങ്കിൽ. ഇല്ല, ഒരിക്കലും പാർട്ടി ഏത് തീരുമാനിച്ചാൽ അത് അംഗീകരിക്കില്ലേ നമ്മുടെ പണി.
അല്ല, പാർട്ടിയുടെ ജില്ലയിലെ ഏക എം എൽ എ ആണ് ഉള്ളത്. അപ്പൊ
അങ്ങനെ എവിടെയും പറഞ്ഞിട്ടുണ്ടോ? ഈ ഇതിനെക്കുറിച്ച് എം എൽ എ ആണോ അതിനെ കുറിച്ച് എവിടെയും പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.
പേര് പുറത്ത് വന്നു,
അല്ല, വന്നു. ഇന്ന് ഇന്ന് രാവിലെ
പേരൊക്കെ പുറത്തു വന്നു.
പേരടക്കം
എവിടെ അങ്ങനെ?
ഇന്ന് രാവിലെ എഴുത്തുകാരി പറഞ്ഞു.
തങ്കപ്പേട്ട, ഇന്നലെ വന്ന ആരോപണത്തിൽ പേരുണ്ടായിരുന്നില്ല എന്നുള്ളതൊക്കെയാണ്. പക്ഷെ ഇന്ന് ഹണി ഭാസ്കർ എന്ന എഴുത്തുകാരി Facebook ഇൽ ഈ കമന്റുകൾ അടക്കം, അതായത് ചാറ്റുകൾ അടക്കം, സ്ക്രീൻഷോട്ടുകൾ അടക്കമാണെന്ന് പറഞ്ഞിട്ടുള്ളത്.
സ്ക്രീൻഷോട്ടുകളടക്കം
ആ പടി കടന്നപ്പോഴാണ് എ ഐ സി സി കടുത്ത നടപടിയിലേക്ക് നീങ്ങുന്നത്. എന്നിട്ടും ഡി സി സി പ്രസിഡന്റ് അറിഞ്ഞില്ല എന്ന് പറയുന്നത്
അല്ല, അത് തന്നെയാണ്. എനിക്കറിയാത്തത് അറിയില്ല എന്ന് തന്നെ പറയാൻ പറ്റില്ലല്ലോ. എനിക്കറിയില്ല, നോക്കട്ടെ. ഇതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് എന്തായാലും ഞാൻ പ്രതികരിക്കാനില്ല.
ഇതിനൊരു വ്യക്തത വരണം.
ആവട്ടെ, വ്യക്തത അറിഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് പ്രതികരിക്കാം. ഓക്കെ.
ഇന്ന് എം എൽ എ ബന്ധപ്പെട്ടിരുന്നു ഇക്കാര്യം.
ഇല്ല, ഇതിന്റെ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഇല്ലാത്തവിടെ നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ, ഇല്ലാതെ ബന്ധപ്പെടേണ്ട കാര്യമില്ലല്ലോ. ഇതിനെക്കുറിച്ച് അറിഞ്ഞാൽ നൂറ് ശതമാനം നിങ്ങളടുത്ത് പ്രതികരിക്കും.
പരാതി കിട്ടിയാൽ
നടപടി സംരക്ഷിക്കില്ല,
ആ പ്രതികരിക്കും, ഉറപ്പായി പ്രതികരിക്കാം.
സംരക്ഷിക്കില്ല. ആരാണ് എത്ര
സംരക്ഷിക്കില്ല.
ഏയ് അത് ഈ അതിൻ്റെ ഇതിനെക്കുറിച്ച് അറിഞ്ഞില്ല എന്നിട്ട് വേണ്ട ഇതിനെക്കുറിച്ച് പറയണേ.
ഉന്നതനാണെങ്കിലും സംരക്ഷിക്കില്ല പാർട്ടിക്കകത്ത്. അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വനിതകൾക്കെതിരെ ഇത്തരത്തിൽ അതിക്രമം നടത്തുന്നത് ആരാണെങ്കിലും
ഇല്ലാത്തത് ഉണ്ടെന്ന് പറയേണ്ട കാര്യമില്ല. ഒന്ന്, അതാരായാലും അത് തർക്കമൊന്നും, അത് കോൺഗ്രസിന്റെ നയമാണ്, അല്ല എൻ്റെ നയമൊന്നുമല്ല.
ആരാണെങ്കിലും സംരക്ഷിക്കില്ല.
കോൺഗ്രസ് ഒരു കാരണവശാലും അനാവശ്യമായിട്ട് സ്ത്രീകളെ ഉപദ്രവിക്കുന്ന ഒരാളെയും വെച്ച് കൊടുക്കുന്ന ഒരു തർക്കമുണ്ട് അതിനകത്ത്.
ഇപ്പം വരുന്ന ഒരു വിവരം, രാജി ആവശ്യപ്പെട്ടു, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കണമെന്ന് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടു എന്നൊരു വിവരം വരുന്നുണ്ട് ഡൽഹിയിൽ.
ഇതിന് ആരാവശ്യപ്പെട്ടു അതെനിക്കറിയില്ല, അറിയില്ല. അറിയാത്തതിന് വിട്ടേക്ക്, വിടുന്ന വിട്.
അപ്പൊ രാജിവെക്കുകയാണെങ്കിൽ അപ്പൊ പ്രതികരിക്കും.
അപ്പൊ നേതൃത്വ സ്വാഭാവിക
അപ്പൊ ഇത് ഇത് വ്യക്തത വരികയാണെങ്കിൽ നൂറ് ശതമാനം അപ്പൊ ഞാൻ പ്രതികരിക്കാം, എനിക്കറിയാം. ഓക്കെ,
മറ്റൊന്ന്, സ്കൂളിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഈ ആർ എസ് എസ് കേന്ദ്രം റെയ്ഡ് ചെയ്യണം എന്നൊക്കെ സി പി എം ആവശ്യപ്പെട്ടു.
സി പി എം ജില്ലാ
ഒരു കാര്യമുണ്ട്, അതിൻ്റെ യഥാർത്ഥം കണ്ടുപിടിച്ച് കുറ്റക്കാരെ ശിക്ഷിക്കണം. അതിനകത്ത് എൻ്റെ അഭിപ്രായം ശരിയാണെങ്കിൽ ഞാൻ പത്ത് നാൽപ്പത്തഞ്ച് വർഷം രാഷ്ട്രീയം നടത്തുന്നതാണ്. ആ അകത്ത് അവിടെ പോകാൻ ധൈര്യമായി പോകാൻ പ്രവേശിക്കാനുള്ളത് ബി ജെ പിക്കാരോ ആർ എസ്കാരോ അല്ലാതെ ഒരു വേറൊരു പാർട്ടി വേറെ ഈ പാർട്ടി ആയിരിക്കും.
കലാപ കലുഷിതമാക്കാനാണ് ശ്രമം എന്നുള്ളത്.
പ്രസിഡന്റ് മാത്രമല്ല, ആർ എസ് എസ് കാര്യാലയത്തിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരമുള്ള ഒരു
അതൊന്നും മാത്രമല്ല
വ്യത്യാസം
സ്കൂളിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടുള്ളത്.
ആണ് അവിടെ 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 ഒന്നുകൂടി പറയാം, ഇലക്ഷന് ബൂത്തിലിരിക്കാൻ പോലും സി പി എമ്മിനും കോൺഗ്രസിനും അനുവദിക്കാത്ത ഏരിയയാണ്. അപ്പോൾ അവിടെ അവരുടെ മാത്രം സാങ്കേതികമായിട്ട് വളരെയേറെ അവരുടെ കേന്ദ്രമാണ്, അവർ മാത്രം സഞ്ചരിക്കുന്നു, അവിടെ പ്രവർത്തിക്കുന്ന മേഖലയാണ്. ഇതിനകത്ത് ഞാൻ ഇപ്പോഴും പറയുന്നു, മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്, അതിൻ്റെ മുന്നോടിയായിട്ട് ആളുകളെ ഭീഷണിപ്പെടുത്താനും മിരട്ടാനും കാണിക്കുന്ന അതിൻ്റെ മുന്നൊരുക്കത്തിൻ്റെ ഭാഗത്തിലായിരുന്നു അത് പൊട്ടിപ്പറിച്ചായിരിക്കും, ഇത്രയേ ഉള്ളൂ.
കോൺഗ്രസ് തന്നെ ഈ പരാതി കൊടുക്കുന്നുണ്ട് പോലീസിന്.
നോക്കാം, ഇതിനെക്കുറിച്ച് അന്വേഷിച്ചില്ലെങ്കിൽ നമ്മൾ ചെയ്തറിയും, നമ്മൾ ഇത് ചെയ്തറിയും. അപ്പോൾ ഇതിനെക്കുറിച്ച് യഥാർത്ഥം കണ്ടുപിടിച്ച് കുറ്റക്കാരാരാണെന്ന് കണ്ടുപിടിച്ച് ശിക്ഷിക്കണം, അതാണ് വേണ്ടത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.